തുടർ നടപടിയൊന്നുമില്ല. അത് ഇനിയിപ്പോൾ kalamassery പോലീസ് കേസെടുത്ത് ബാക്കി നടപടിക്രമങ്ങൾ നടത്തും എന്നാണ് ഇപ്പോൾ അറിയുന്നത്.
ഇതിപ്പോ ലാമേടാന്ന് തിരിച്ചറിഞ്ഞ
അത് ഹൈക്കോടതിയുടെ നിർദ്ദേശം, ഹൈക്കോടതി ദേവരാമേന്ദ്ര സാറും അതുപോലെ GP Sunil സാറും ഒക്കെയാണ്. ഒപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവി ഹേമലത മാഡം, ഇതെല്ലാവരും, അതുപോലെ തന്നെ കമ്മീഷണർ സാറ്, എല്ലാ ടീമുകളും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമായിരുന്നു. കുറേ നാളുകളായിട്ട് 21 പേരടങ്ങിയിട്ടുള്ള ഒരു വലിയ സംഘം, SI CMമാർ, 4 CMമാരടങ്ങിയ സംഘമാണ് ഇതിൻ്റെ പുറകെ ഉണ്ടായിരുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ഫയറിൻ്റെ SI special task ഫോഴ്സിൻ്റെ അടക്കം റിക്വസ്റ്റ് കൊടുത്തിട്ട് ഫയറും കൂടി ചേർന്ന് രാവിലെ ചെക്ക് ചെയ്താണ്. നമുക്കൊരു സംശയം തോന്നി. എല്ലാ പ്രദേശവും ലാസ്റ്റ് ഇവിടെയാണ് മിസ്സിങ് ആയിരുന്നത്. ഇവിടെ നിന്നുള്ള ഒരു ഇതാണ് നമുക്ക് ആദ്യം തോന്നിയിരുന്നത്. എല്ലാ സ്ഥലങ്ങളിലും നോക്കിയിട്ടുണ്ട്, കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും സെർച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലവും, കേരളത്തിലെ ലാസ്റ്റ് ശബരിമലയിൽ വരെ ലാസ്റ്റ്, അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രങ്ങൾ, അശരണ താമസിക്കുന്ന സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലും പോലീസിന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്
ലാമയുടെ ഇതായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ സാറേ?
സാറേ, ബന്ധുക്കളെ അറിയിച്ചോ?
പോലീസിന്.
ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ?
അത് ബാക്കി കൂടുതൽ കാര്യങ്ങൾ kalamassery പോലീസ് കേസെടുത്ത് അന്വേഷിക്കുമെന്നാണ് എനിക്ക് മേളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ.
അല്ല, ബന്ധുക്കളെ അറിയിച്ചോ സാറേ? ബന്ധുക്കൾ?
വരും വൈകിട്ട് മകൻ വരും, റിലേറ്റീവ്സ് വരും, എല്ലാവരും വരും.
ഇവിടുന്ന് ഈ ബോഡി പാർട്സ് എങ്ങനെ സാറേ മാറ്റുന്നത്?
അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടപടിക്രമങ്ങൾ തുടർച്ച് നടക്കും. kalamassery പോലീസ് കേസെടുത്ത് നടക്കും.
സാർ, ഈ ഏരിയ ഒരു സംശയം ഉള്ളതുകൊണ്ട് ഇന്ന് നടത്തിയതാണോ?
അല്ല, ഇന്ന് ഇപ്പം ഞങ്ങളൊരു 3 ദിവസമായിട്ട് അതിൻ്റെ റിക്വസ്റ്റ് കൊടുത്തേക്കാണ്. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ബുഷി ഏരിയയാണ്, ഉള്ള ഏരിയയിൽ സ്റ്റീപ്പായിട്ട് കിടക്കുന്നതാണ് അവിടെ സെർച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഫയറും കൂടി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഞങ്ങളുടെ മെന്നും ഒക്കെ കൂടി ചേർന്നിട്ട് വലിയ ടീം, പ്രവേശ SIമാർ, SIമാർ, 4 CMമാർ അടക്കം കുറേ നാളുകളായിട്ട് ഇതിൻ്റെ പുറകെയാണ്.
സാർ, ഇത് ഒരുപാട് ഉള്ളിലേക്കാണോ?
ഇത് കുറച്ചങ്ങോട്ട് ഡീപ്പായിട്ട് കിടക്കണ ഉള്ളിൽ.
പോസ്റ്റ്മോർട്ടം നാളെ ആയിരിക്കും അല്ലേ?
മിക്കവാറും ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീജിയർ പ്രകാരം നടക്കും. സമയം അതിനനുസരിച്ച് പറ്റുള്ളൂ. വരും വരും വരും.